ഹലോ, ഇന്നത്തെ വീഡിയോ നല്ലൊരു hairpack കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി വളരാനുള്ളൊരു നല്ലൊരു hairpack. ഇതിനായി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ ഉഴുന്ന്, രണ്ടും ഈക്വലായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് മുടി എത്രത്തോളം നീളം ഉണ്ട് അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക, രണ്ടും ഈക്വലായി എടുക്കണം എന്നുള്ളൂ കേട്ടോ. ഇതൊരു 6 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വെക്കണം. നമ്മുടെ വെള്ളത്തിലല്ല, നമ്മുടെ കട്ടിയുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ സോക്ക് ചെയ്യാൻ വെക്കുന്നത്. ഓവർനൈറ്റ് ഫുള്ള് സോക്ക് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ hairpack ആഴ്ചയിൽ 2 വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറിക്കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി സിൽക്കി ആവാനും ഈ ഒരു hairpack മതി. ഓവർനൈറ്റ് ഫുള്ള് സോക്ക് ചെയ്യാൻ വെക്കാം. രാവിലെ നമ്മുടെ ഉലുവയും ഉഴുന്നൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ നല്ല കുറുക്ക് പോലെ ആയിട്ടുണ്ട്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഡെയിലി ഹെയർ വാഷ് ചെയ്താൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി ഇത് വന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. ഇതിലൊരു ഐറ്റംസ് കൂടി ആഡ് ചെയ്യണം. നമ്മുടെ ചോറാണ്. ഇതൊരു ടീസ്പൂൺ ചോറ് ആഡ് ചെയ്യാം. ചോറ് ആഡ് ചെയ്യണതെന്ന് വെച്ചാൽ നമ്മുടെ മുടി 100 മുടിയാണെങ്കിൽ ഒരു 10,000 പോലെ തോന്നും. മുടിക്ക് നല്ലൊരു സ്ട്രെങ്ത്ത്, നല്ലൊരു മുറ്റ് പോലെ തോന്നും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചോറ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിനി അരിക്കൊന്നും വേണ്ട.
ഈ പാക്ക് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ഉള്ളില്ലാത്ത മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആവാനും മുടി കൊഴിച്ചിൽ മാറാനും താരനൊക്കെ നന്നായി മാറിക്കിട്ടാനും ഈ ഒരൊറ്റ പാക്ക് മതി. ഇതിലേക്ക് നമ്മുടെ തലമുടിയിൽ ഏത് വെളിച്ചെണ്ണയാണോ തേക്കുന്നത് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഉലുവ മുളപ്പിച്ചെടുത്ത വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്റെ മുടിയൊക്കെ നന്നായി കൊഴിഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു hairpackആണ് കേട്ടോ എന്റെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുത്തത്. നല്ലൊരു hairpackആണ്. നിങ്ങളുടെ മുടിയൊക്കെ കൊഴിയുണ്ടെങ്കിൽ ഇതൊരു മാസം, അതായത് നമ്മുടെ ആഴ്ചയിൽ 2 വട്ടം ഉപയോഗിക്കുന്ന പോലെ ഒരു മാസം ഉപയോഗിച്ച് നോക്കൂ, നല്ലൊരു റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിൽ തീർച്ചയായും മാറിക്കിട്ടുന്നതാണ്. മുടിയിൽ അപ്ലൈ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ മുടിയിലത്തെ കെട്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിക്കുക. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം വാഷ് ചെയ്യണം. എന്റെ മുടി ഇപ്പോൾ കോലായിട്ട് കിടക്കണം കേട്ടോ, ഒട്ടിയിട്ട്. പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി പാറി കളിക്കണത് കാണാം. ഞാനിപ്പോൾ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്യാം. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വാഷ് ചെയ്തിട്ട് മുടിയൊക്കെ ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുടി നല്ല സോഫ്റ്റായിട്ട് നല്ല തിളക്കം വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഉള്ളു തോന്നുന്നുണ്ട് കേട്ടോ മുടി വന്നിട്ട്. ഈ പാക്ക് ആഴ്ചയിൽ 2 വട്ടം ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് തീർച്ചയായും കിട്ടും കേട്ടോ. ചകിരിനാര് പോലെ ഇരിക്കുന്ന മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കാവാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് മതി. എന്റെ മുടി കൊഴിച്ചിൽ മാറാൻ സഹായിച്ച പാക്കുകളിൽ ഒരു പാക്കാണ് കേട്ടോ ഇത്. നമ്മുടെ തലമുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഈ ഒരു hairpack മതി. അപ്പോൾ കണ്ടല്ലോ നമ്മൾ hairpack എങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ, നല്ലൊരു hairpackആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്ത.